അപ്പൊ അങ്ങനെ സംസ്ഥാന തലം വരെ എനിക്ക് മത്സരിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ മഞ്ഞ് എന്നുള്ള പുസ്തകം ഞാൻ എടുത്ത് വായിച്ച സമയത്ത്, സത്യത്തിൽ ആദ്യം വായിച്ച സമയത്ത് എനിക്കൊന്നും മനസ്സിലായില്ല. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന മത്സരാർത്ഥികളോട് പോലും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരുടെ അഭിപ്രായവും ആദ്യ വായനയിൽ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ജെൻസി പിള്ളേരുടെ ഇതായിട്ട് വന്നതായിരിക്കാം, എന്താന്ന് എനിക്കറിയില്ല. ആദ്യ വായനയിൽ മനസ്സിലായില്ല. ഞാൻ ആ സെമിനാറിന്റെ ഭാഗമായിട്ട് 2-3 തവണ മഞ്ഞ് എന്നുള്ള പുസ്തകം വായിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് എനിക്കത് മനസ്സിലായത്. എന്നാലും അതിനെക്കുറിച്ച് മുഴുവനായി പഠിച്ചിട്ടുണ്ടോ എന്ന കാര്യം എനിക്കറിയില്ല. മഞ്ഞ് എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ MT അതിനെ എങ്ങനെയാണ്, ഞാൻ അധികം വായിക്കുന്ന ഒരാളൊന്നും അല്ല, പക്ഷെ എന്നാലും വായിച്ച പുസ്തകങ്ങളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് മഞ്ഞ് എന്ന് പറയുന്നത്. അപ്പോൾ മഞ്ഞിനെ കുറിച്ചിട്ട് പലരും പറയുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കാത്തിരിപ്പിന്റെ പുസ്തകം എന്നാണ്. അതൊരു കാത്തിരിപ്പിന്റെ മാത്രം പുസ്തകമാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുകയാണ് ഇന്നത്തെ സമൂഹത്തില്. അതൊരു കാച്ചിക്കുറുക്കിയ കവിത എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം പലരും പറഞ്ഞിട്ടുണ്ട്, നോവൽ എന്ന് പറയുന്നതിന് പകരം 500ഓളം പേജുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു പുസ്തകത്തെ ഒരു നോവലേ ആക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ കാച്ചിക്കുറുക്കിയിരിക്കുകയാണ്, ഒരു ഭാവകാവ്യമാണ് മഞ്ഞ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ മഞ്ഞ് എന്നുള്ള പുസ്തകത്തില് പലരുടെയും കാത്തിരിപ്പുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിമലയുടെയും സർദാർജിയുടെയും. സർദാർജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം മരിക്കാനായിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രം ഉണ്ടായപ്പോഴും തന്റെ ഇഷ്ടം വിമലയോട് തുറന്നു പറഞ്ഞ ഒരു കഥാപാത്രമാണ് സർദാർജി എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ തീക്ഷ്ണത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മഞ്ഞ് എന്ന് പറയുന്നത് ഒരിക്കലും മനസ്സിനെ മൂടിയിരിക്കുന്ന വിഷാദത്തിന്റെ മഞ്ഞ് മാത്രമല്ല, അവിടെ പ്രകൃതിയുടെ ഒരു സ്പർശമുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. ഈ മഞ്ഞ് എന്ന പുസ്തകത്തില് പ്രകൃതിയുടെ സ്പർശനങ്ങൾ എവിടെയൊക്കെയോ കടന്നു വന്നതായി നമുക്ക് പറയാൻ പറ്റും. വിമല ജനലിന്റെ അടുത്ത് ഇരിക്കുന്ന സമയത്ത് തന്റെ മനസ്സിലേക്ക് വന്നിരിക്കുന്ന മൂഢമായിട്ടുള്ള പ്രശ്നങ്ങളെ അവൾ ജനൽ തുറന്ന് നിൽക്കുമ്പോൾ അതിനൊരു ആശ്വാസം ലഭിക്കുന്നതായി അവൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലായിക്കോട്ടെ, ബുദ്ധു തോണി തുഴഞ്ഞ അക്കരയിലേക്കും മറുകരയിലേക്കും തോണി തുഴയുന്ന സമയത്ത് പ്രകൃതിയുമായിട്ടുള്ള ആ അടുപ്പം നമുക്ക് കാണാൻ കഴിയും. നൈനിറ്റാളില് ആണ് ഈ സംഭവം നടക്കുന്നത്. അവിടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ വടക്കൻ ഇന്ത്യയെ കുറിച്ച് സംസാരിക്കണം. അവിടെ എന്ന് പറയുന്നത് മഞ്ഞ് മൂടിയിരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതിനെല്ലാം സ്പർശിച്ചുകൊണ്ടാണ് എഴുത്തുകാരൻ നമ്മുടെ മനസ്സിലേക്ക്, ഓരോരുത്തരുടെയും ഭാവനയിലേക്ക് മഞ്ഞ് എന്ന് പറയുന്ന കൃതി തന്നിട്ടിരിക്കുന്നത്.
അപ്പോൾ മഞ്ഞ് എന്ന് പറയുന്നത് ഒരിക്കലും കാത്തിരിപ്പിന്റെ ഒരു കഥ തന്നെയാണ് മഞ്ഞ് പറയുന്നതെങ്കിലും അവിടെയും മറ്റു ഭാവകാവ്യങ്ങളുടെ പ്രസക്തിയും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഒരു കാവ്യം പോലെയാണ് അത് നമുക്ക് പകർന്നു നൽകുന്നുള്ളത്. ഓരോ വരികളിലും കാവ്യം നമുക്ക് തെളിഞ്ഞു കാണാൻ പറ്റും, കാവ്യഭംഗി. അപ്പോൾ അങ്ങനെ ഒരു പുസ്തകമായിട്ടാണ് മഞ്ഞിനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. നല്ലൊരു പുസ്തകമായിരുന്നു ഞാൻ വായിച്ചതിൽ വെച്ച്. ഇനിയും ഇപ്പോൾ പുസ്തക ചർച്ചയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ എല്ലാവരും പുസ്തക ചർച്ചയ്ക്കായി എടുക്കുന്നത് ഇപ്പൊ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളൊക്കെയാണ്. പക്ഷേ എത്രയോ കാലങ്ങൾ മുൻപേയുള്ള ഈ ഒരു മഞ്ഞ് എന്ന് പറയുന്ന MTയുടെ പുസ്തകം ആളുകൾ എടുക്കുന്നുണ്ടെങ്കിൽ ആളുകൾ നെഞ്ചേറ്റുന്നുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. ഓരോ വായനക്കാരും മഞ്ഞിനെ അത്രമേൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ മഞ്ഞ് എന്നുള്ള പുസ്തകത്തെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. Thank you.